ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ബനാന കൊണ്ട് kozhukkatta തയ്യാറാക്കാം. അതിനായിട്ട് ബനാന മുറിച്ച് സ്റ്റീമറിലേക്ക് വെച്ച് ഒന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇനി അതിനെ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി മുറിച്ച് ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഫില്ലിങ്സ് തയ്യാറാക്കുന്നതിനായിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് തേങ്ങ, പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി, ശർക്കര ഇത്രയും ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇനി മറ്റൊരു ബൗളിലേക്ക് ഒരു ബൗൾ അരിപ്പൊടി, കുറച്ച് ഉപ്പ്, തിളച്ച വെള്ളം ഇത്രയും ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഉടച്ചു വെച്ച ആ ബനാന മിക്സ് കൂടെ ചേർത്ത് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ മാവ് കുഴച്ച ശേഷം ചെറിയ ബോൾസാക്കി മാറ്റാം. കയ്യിൽ വെച്ച് പരത്തി കൊഴുക്കട്ടയുടെ ഷേപ്പിലാക്കി നടുക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. എന്നിട്ട് സൈഡെല്ലാം ഉരുട്ടി കൊഴുക്കട്ടയുടെ ഷേപ്പിലാക്കി എടുക്കാം. അങ്ങനെ എല്ലാ കൊഴുക്കട്ടകളും തയ്യാറാക്കിയ ശേഷം സ്റ്റീമറിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ kozhukkatta തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഏത്തപ്പഴം വെച്ച് kozhukkatta ഉണ്ടാക്കി നോക്കണേ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.